ഹായ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നൊരു നാടൻ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ചേമ്പിൻ തണ്ട് തോരനാണ്. അതിനായി ഞാനിവിടെ ഒരു മൂന്ന് ചേമ്പിൻ തണ്ട് എടുത്തിട്ടുണ്ട്. അത് കഴുകി അതിന് ശേഷം ഈ തോലെല്ലാം അതിൻ്റെ കളഞ്ഞ് കളയുക. തോല് കളയാൻ നല്ല എളുപ്പമാണ് കേട്ടോ, പെട്ടെന്നാവും. എന്നതിന് ശേഷം എന്നിട്ടാണ് ഒന്നും കൂടെ കഴുകണം നന്നായിട്ട്. മുറിച്ചിട്ടല്ല കഴുകുന്നത്, അതിന് മുന്നേ തന്നെ കഴുകുകയാണ്. എന്നതിന് ശേഷം നമുക്ക് നന്നായി ചെറുതായിട്ടിത് മുറിച്ചെടുക്കാം. പെട്ടെന്നാവും, പെട്ടെന്ന് മുറിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. കട്ടിംഗ് ബോർഡ് ഒന്നും അതിൻ്റെ ആവശ്യമില്ല. ഞാനെല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. കടുക് താളിക്കാനായി ചെറിയുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും അത്രയും മാത്രമേ ആവശ്യമുള്ളൂ. എന്നതിന് ശേഷം ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലോട്ട് നമുക്ക് ഒരു സ്പൂണ് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് വെളുത്തുള്ളിയും ഈ കടുക് താളിക്കാനുള്ള എല്ലാ സാധനങ്ങളും കൂടെ ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുക്കുകയാണേ. പച്ചമുളക് നെടുകെ കീറിയിട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. വട്ട ചെറുതായി മുറിച്ച് കഴിഞ്ഞാൽ കുട്ടികൾ കടിച്ചാലോ എന്ന് പേടിച്ചിട്ട് ഞാൻ ചെറുതായിട്ട് വലുതാക്കി തന്നെ കട്ട് ചെയ്തിരിക്കുന്നത്. അതിലോട്ട് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അര സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ഇപ്പം തന്നെ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നന്നായി വഴറ്റിയെടുക്കാം. നമുക്കതിലോട്ട് നമ്മുടെ ചേമ്പിൻ തണ്ട്, മുറിച്ച് വെച്ച ചേമ്പിൻ തണ്ട് ഇട്ട് കൊടുക്കുകയാണേ. മുഴുവനായി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാത്രം നിറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒന്ന് ആവി കയറുമ്പോൾ തന്നെ അത് നന്നായി അവിഞ്ഞോളും. ഇളക്കാനൊന്നും കിട്ടുന്നില്ല, കുഴപ്പമില്ല. നമുക്കിത് മൂടി വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് ആവിയിൽ തന്നെ വേവിക്കാം. വെള്ളമൊന്നും ചേർക്കേണ്ട കാര്യമേ ഇല്ല അതിൽ. നമ്മുടെ ചേമ്പിൻ തണ്ടെല്ലാം താഴേക്ക് പോയിട്ടുണ്ട്, അവിഞ്ഞിട്ടുണ്ട്, വെന്തോ ചെറുതായിട്ടൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നന്നായി ഇളക്കുക. നമ്മൾ ഇടുമ്പോൾ നിറഞ്ഞു നിന്ന സാധനമല്ലേ, ഇപ്പോൾ കണ്ടോ നന്നായി അവിഞ്ഞു പോയി. ഇത് നന്നായി ഇളക്കി ഇളക്കുക തന്നെ ചെയ്യണേ, ഇളക്കിക്കൊണ്ടേയിരിക്കുക. അതിലോട്ടിപ്പോൾ ഉപ്പോ എന്താ വേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. എനിക്കിത്തിരി ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, ഞാനത് ഇട്ട് കൊടുക്കുകയാണ് ഇപ്പോൾ കേട്ടോ. എന്നതിന് ശേഷം ഒരു മിനിറ്റ് നമുക്ക് ഒന്ന് മൂടി വെക്കാം. മൂടി വെച്ചു. തുറന്ന് നോക്കുമ്പോൾ കണ്ടോ ചേമ്പ് കറിയിൽ മുഴുവനും വെള്ളം തനിയെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വേവും ചെയ്തു, വെള്ളമോട്ട് പോകുന്നില്ല. അപ്പോൾ ഞാനിങ്ങനെ ചുറ്റിലും മാറ്റി വെച്ചിട്ട് നടുവിൽ മാത്രം വെള്ളമാക്കിയതാണ്. അതിൻ്റെ വെള്ളമെല്ലാം വറ്റട്ടെ എന്ന് പറഞ്ഞിട്ട്. ഏകദേശം വെള്ളമെല്ലാം വറ്റിയപ്പോൾ ഞാൻ ഒന്നും കൂടെ നന്നായി ഇളക്കിയതിന് ശേഷം അതിലോട്ട് നമ്മൾ ചിരവി വെച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. എന്നതിന് ശേഷം നന്നായി ഇളക്കുക. കറി എല്ലാം ഓക്കെ ആയിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉള്ളതാണ്. കുട്ടികൾക്കൊക്കെ നിർബന്ധിച്ച് നമ്മൾ കൊടുക്കണം. ഇടയിൽ ഒരാഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമുക്കിത് കൊടുക്കുന്നത് നമ്മുടെ മക്കളുടെ ഹെൽത്തിന് വളരെ നല്ലതാണ്. നന്നായി ഇളക്കുക. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഞാനിതിൽ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി. നല്ല ടേസ്റ്റുള്ളൊരു റെസിപ്പിയാണ്. ചേമ്പിൻ തണ്ട് കിട്ടുമ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണേ.